Good morning. Hi, good morning.
Good morning, good morning, good morning. അയ്യോ, എൻ്റെ അമ്മേ,
അതാണ് സർപ്രൈസ്.
ഞാൻ കള്ള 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 എൻ്റെ അടുത്ത് ഞാൻ കൂടെ ഇരിക്കായിരുന്നു.
സർപ്രൈസ്.
എല്ലാവരും ദൂരെ നിന്ന് മാറി നടന്നാണ് അദ്ദേഹം. Hi mister Thankam.
ഓ,
സന്തോഷം.
Adios amigo.
എനിക്ക് തോന്നി.
Press meet.
അല്ല, എന്നോട് പറഞ്ഞല്ലോ.
വനിതാ
ആ, ഞാൻ അയച്ചു.
തിരിച്ചു കൊടുത്തില്ലേ ഞായറാഴ്ച?
ഇല്ല ഇല്ല.
പിന്നെ ഷർട്ട് തന്നെ കേട്ടോ. ഇത് വനിതാ ഇന്നലെ ഫസ്റ്റ് ഹാഫിൽ വൻ കോടിയായിരുന്നു ചിരിയായിരുന്നു. കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ തിയേറ്ററുകളിലും സംവിധായകനും തിരക്കഥാകൃത്തും മാറി മാറി കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അയ്യോ, ചിരി.
സിനിമ എപ്പോഴും അങ്ങനെയാണ്. നമുക്ക് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഇപ്പൊ എനിക്ക് ഇഷ്ടപ്പെടാത്ത സിനിമ ഇവന് ഇഷ്ടപ്പെടാം. നമ്മുടെ അഭിപ്രായം പറയാന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ അവകാശമുള്ള ഒരു കാര്യമാണ്. പക്ഷെ സിനിമ കാണാനൊരു ചാൻസ് കൊടുക്കുക. കാര്യം ഇപ്പൊ ഞാൻ തൃപ്രയാറാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള തിയേറ്റേഴ്സിൽ ഇപ്പൊ ഞാൻ രാഗത്തിൽ പോയിരുന്നു. അവിടെ നിന്നൊക്കെ കാണുന്നത് അവസാനത്തെ സീൻ കഴിഞ്ഞിട്ട് ആളുകൾ ലൈറ്റ് ഇടുമ്പോ മുഖം ഇങ്ങനെ മറയ്ക്കുവാണ്, കണ്ണ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട്.
കണ്ണറിഞ്ഞിട്ട്.
അങ്ങനത്തെ ഒരു സിനിമയെ കണ്ടിട്ട് ഒരുപാട് നാളായില്ലേ? അപ്പൊ എല്ലാവരും പോയി കാണുക. ഒരുപാട് സന്തോഷത്തിലാണ്. നല്ല സിനിമകൾ ചെയ്യാൻ പറ്റട്ടെ. സുരാജേട്ടൻ വരും, എന്നിട്ട് നമുക്ക് മേളിലേക്ക് കയറാം.